ദേശീയപാതയിൽ കുഞ്ഞിപ്പള്ളി ടൗണിൽ അടിപ്പാതയ്ക്കായി വ്യത്യസ്ത സമരവുമായി എസ്ഡിപിഐ. കേരളപ്പിറവി ദിനത്തിൽ നിർമ്മാണ സ്ഥലത്ത് നിരാഹാര സമരം നടത്തിയത് ഏറെ ശ്രദ്ധേയമായി. ഒട്ടേറെ സർക്കാർ വ്യാപാര സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്ന കുഞ്ഞിപ്പള്ളി ടൗണിൽ അടിപ്പാതയില്ലാത്തത് ഏറെ ദുരിതം സൃഷ്ടിച്ചിരുന്നു. ചിരപുരാതനമായ കുഞ്ഞിപ്പള്ളിയും ടൗണും നിലവിൽ ഒറ്റപ്പെട്ട സ്ഥിതിയാണ്. അഴിയൂർ പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച നിരാഹാര സമരം കാലത്ത് 10 മണിക്ക് തുടങ്ങി വൈകിട്ട് 6 മണിക്ക് സമാപിച്ചു.
കുഞ്ഞിപ്പള്ളി ടൗണിൽ പുതിയ ഹൈവേ വരുന്നതോടുകൂടി സാധാരണക്കാരുടെയും വിദ്യാർത്ഥികളുടെയും തൊഴിലാളികളുടെയുമൊക്കെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുകയാണ്. സഞ്ചാര സ്വാതന്ത്ര്യമെന്നത് ഒരു പൗരൻ്റെ ജന്മാവകാശമാണ്. അത് ഹനിക്കുക എന്ന് പറയുമ്പോൾ ഏത് വികസനത്തിൻ്റെ ഭാഗമായാലും ശരി, അത് അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്തതാണ്. ഇവിടെ ദിവസേന നൂറുകണക്കിന് ആളുകൾ ഹെൽത്ത് സെൻ്റർ, റേഷൻ കട, പോലീസ് സ്റ്റേഷൻ, കൃഷിഭവൻ, നൂറുകണക്കിന് കച്ചവട സ്ഥാപനങ്ങളൊക്കെ നിലകൊള്ളുന്ന ഈ കുഞ്ഞിപ്പള്ളി ടൗണിൽ കിഴക്ക് നിന്ന് പടിഞ്ഞാറേക്കും പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടേക്കും പോകാനുള്ള ഒരു സഞ്ചാര സ്വാതന്ത്ര്യം തീർത്തും ഇല്ലാതായിരിക്കുകയാണ്. ഇത് എന്തുകൊണ്ടും പ്രതിഷേധാർഹമാണ്. ഇത് അധികാരിവർഗം കണ്ണു തുറന്ന് ഈ ഇപ്പോൾ നടക്കുന്ന ഈ ജനദുരിതം കാണേണ്ടതുണ്ട്. അതിനൊരു പരിഹാരം അടിയന്തരമായി ഇവിടെ ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ദേശീയപാത വികസനം നമുക്കറിയാം, കേരളത്തിലുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നമ്മൾ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഓരോ ടൗണുകൾക്കും ആ ടൗണിൻ്റെ കിടപ്പിനനുസരിച്ച് അതിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് സഞ്ചാര സൗകര്യങ്ങൾ അനുവദിച്ചുകൊണ്ടാണ് ദേശീയപാത വികസനം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നിഷേധിച്ച സ്ഥലങ്ങളിലൊക്കെ തന്നെ അവിടെയുള്ള ജനങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവിടെയുള്ള വ്യാപാരികളൊക്കെ തന്നെ ഉണർന്ന് പ്രവർത്തിക്കുമ്പോൾ അവർ ആവശ്യങ്ങൾ അനുവദിച്ച് നൽകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ കുഞ്ഞിപ്പള്ളിയിലെ ജനത ഇത് നിരന്തരം ഭരണാധികാരികളോടും ഉത്തരവാദപ്പെട്ട ആളുകളോടും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് പോലും ഇന്നീ കാണുന്ന അവസ്ഥ നിങ്ങളൊന്ന് നോക്ക്. സാധാരണക്കാരായ ജനങ്ങൾ, ഇവിടെയുള്ള വ്യാപാരികൾ, ഇവിടെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വരുന്നവർ, കൃഷിഭവനാവട്ടെ, പോലീസ് സ്റ്റേഷനാവട്ടെ, ഹെൽത്ത് സെൻ്ററാവട്ടെ, അഴിയൂർ പഞ്ചായത്തിനെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട 3 സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഫിഷറീസ് വകുപ്പിൻ്റെ ഓഫീസും കിടക്കുന്നത് ഈ പറഞ്ഞ കുഞ്ഞിപ്പള്ളി ടൗണിലാണ്. എന്നിട്ട് പോലും സാധാരണക്കാരായ ജനങ്ങൾക്ക് അവിടെ സഞ്ചരിക്കണമെങ്കിൽ മീറ്ററുകളോളം നടന്ന് അവർ അവശരാവുന്നൊരവസ്ഥ ഇന്ന് കാണുമ്പോൾ നമ്മുടെയൊക്കെ തന്നെ മനസ്സ് പിടക്കുകയാണ്. എന്താണ് അവർ ചെയ്ത തെറ്റ് എന്ന് ഇവിടെയുള്ള MLA ആവട്ടെ, MP ആവട്ടെ, ഇവിടെയുള്ള മറ്റ് അധികാരികളാവട്ടെ, ജനപ്രതിനിധികളാവട്ടെ, ഈ സമൂഹത്തോട് മറുപടി പറഞ്ഞേ പറ്റൂ. എന്ത് തെറ്റാണ് നമ്മൾ ചെയ്തത്? നമുക്കറിയാം, ഒരു പ്രധാനപ്പെട്ട പഞ്ചായത്തിൻ്റെ ഒരു ടൗണ്, ഈ ടൗണിൽ വ്യാപാരം നിലനിൽക്കണം, ഈ ടൗണിലുള്ള വിവിധ സ്ഥാപനങ്ങളിലേക്ക് ജനങ്ങൾ കടന്നു വരണമെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? ഇത്രയും പ്രാഥമികമായ വിവരം പോലുമില്ലാത്ത ആളുകളാണോ ഇത്രയും വലിയൊരു പദ്ധതി വിഭാവനം ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഈ വിഭാവനം ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു അണ്ടർപാസ് വേണം എന്ന് അറിയാതെ പോയത്? നമ്മൾ മനസ്സിലാക്കണം, തൊട്ടപ്പുറത്ത് ROB ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് നിഷേധിച്ചുകൊണ്ട് കുഞ്ഞിപ്പള്ളിയിൽ ഒരു അണ്ടർപാസ് വേണമെന്നല്ല ഇവിടെയുള്ള ആവശ്യം. അത് നിലനിർത്തിക്കൊണ്ട് ഈ ടൗണിൽ പല ടൗണുകളിലും നൽകിയതുപോലെ ഈ ടൗണിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി പൊതുജനങ്ങൾക്ക് തടസ്സമില്ലാത്ത വിധത്തിൽ ഒരു ചെറിയ മിനി അണ്ടർപാസെങ്കിലും എന്തുകൊണ്ടാണ് അനുവദിക്കാതിരുന്നത്?
കുഞ്ഞിപ്പള്ളി ടൗണ് അതിപുരാതനമായ ഒരു ടൗണാണ്. വളരെ പ്രാധാന്യമുള്ള ഒരു ടൗൺ ആയതുകൊണ്ട് തന്നെ ദിവസവും ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്യുന്നു. ഇത്രയും പ്രാധാന്യമുള്ള ജനങ്ങൾക്കാവശ്യമുള്ളൊരു സ്ഥലത്ത് അടിപ്പാത പണിയാതിരിക്കാൻ എന്ത് ന്യായമാണ് ഇവർ കണ്ടെത്തിയത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. യഥാർത്ഥത്തിൽ ഇതിന് ഉത്തരവാദി ഇവിടുത്തെ പഞ്ചായത്ത് ഭരണകൂടത്തിന്, മുസ്ലിം ലീഗ് ഭരണം കൈയാളുന്ന പഞ്ചായത്ത് ഭരണകൂടത്തിന് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്. ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് സഞ്ചാര യോഗ്യത നൽകേണ്ട ഈ പഞ്ചായത്ത് ഭരണകൂടം ഇന്നത്തെ ലീഗിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് SDPIയുടെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നുവെങ്കിൽ ഞങ്ങൾ അവിടെ ചെയ്യുക, ഇവിടെ കുത്തിയിരുന്നു കൊണ്ട് ജനങ്ങൾക്ക് ഒരു അടിപ്പാത സ്ഥാപിക്കുന്നത് വരെ, ജനകീയ ആവശ്യം നേടിയെടുക്കുന്നത് വരെ എല്ലാവിധത്തിലുള്ള സമരങ്ങളും നടത്തി ജനങ്ങളെ അടിനിരത്തിയതിന് ശേഷം മാത്രമേ SDPIയുടെ ഒരു മെമ്പറാണ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റാവുന്നതെങ്കിൽ അതാണ് ഞങ്ങൾ ചെയ്യുക. പക്ഷേ ഇവിടെ മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഇവിടെ ഈ ആവശ്യം നേടിയെടുക്കാൻ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ MP Shafi Parambil, തൊട്ടതിനൊക്കെ റീൽസ് ചെയ്യുന്ന ഷാഫി പറമ്പിൽ, ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്ത ഷാഫി പറമ്പിൽ ഇവിടുത്തെ ജനങ്ങൾ ഇങ്ങനെ ചാടിക്കടന്നും കമ്പിയുടെ മുകളിൽ തുള്ളിയിട്ടും ഇവിടെ ഷാഫി പറമ്പിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. ഷാഫി പറമ്പിനെ കാണാൻ പല റീൽസും കാണേണ്ട ഗതികേടിലേക്ക് ജനങ്ങൾ മാറിപ്പോയി. അതുപോലെ തന്നെ ഇവിടെ കേരള സർക്കാർ കൈകാര്യം ചെയ്യുന്ന, പൊതുമരാമത്ത് കൈകാര്യം ചെയ്യുന്ന മുഹമ്മദ് റിയാസിൻ്റെ പാർട്ടി CPM ഇവിടെ സമരമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ അവരെ ഇവിടെ പൊതുരംഗത്തോ അല്ലെങ്കിൽ ഈ സമരരംഗത്തോ അല്ലെങ്കിൽ ഈ ആവശ്യം നേടിയെടുക്കുന്നതിനോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഒരു പിണറായി വിജയൻ അല്ലെങ്കിൽ ഇതിൻ്റെ കൃത്യമായ ആളുകൾ ഇതിനൊരു ഓർഡർ കൊടുത്താൽ തീരുന്നൊരു പ്രശ്നം മാത്രമേ ഇവിടുത്തെ ഈ സഞ്ചാര യോഗ്യതയ്ക്കുള്ളൂ. പക്ഷേ അവർ മിണ്ടുന്നില്ല. അതോടൊപ്പം തന്നെ BJP ജനങ്ങളോട് വലിയൊരു ബാധ്യതയുണ്ടെന്നും വലിയ രാജ്യസ്നേഹം വിളമ്പുന്ന BJPയെയും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ള നഗ്നമായ സത്യം ഇവിടെയുണ്ട്. ഇവിടെയാണ് SDPI വളരെ കൃത്യമായി ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് നിവേദനം കൊടുത്തും ഭരണാധികാരികൾക്ക് നിവേദനം കൊടുത്തും വ്യത്യസ്ത തരത്തിലുള്ള ഒരുപാട് സമരങ്ങളും ഇവിടെ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ മുതൽ ഇവിടെ നിരാഹാരം പട്ടിണി കിടന്നുകൊണ്ട് SDPIയുടെ പ്രവർത്തകന്മാർ ഈ നിരാഹാര സമരം ഇവിടെ മുമ്പോട്ട് വച്ചിരിക്കുന്നത്.
ഇവിടെ എന്തുകൊണ്ടും ഒരടിപ്പാത നമുക്ക് ആവശ്യമാണെന്ന്. കാരണം ഇവിടെ നിരന്തരം സ്കൂൾ വിദ്യാർത്ഥികളും അതുപോലെ സ്ത്രീകളും കുട്ടികളൊക്കെ എടുത്ത് പോകുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടി ഒരുപാട് സമയം റോഡുകൾ ചുറ്റി നടന്ന് കുഞ്ഞിപ്പള്ളി ടൗണിലേക്ക് എത്തേണ്ട ഒരു അവസ്ഥയിലാണ്. നമുക്കറിയാം, എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളും സിയാറത്ത് ചെയ്യുന്ന നമ്മുടെ കുഞ്ഞിപ്പള്ളി മക്കാമടക്കം ഉള്ള ഒരു സ്ഥലമാണ്.
നിരാഹാര സമരം എസ്ഡിപിഐ കോഴിക്കോട് ജില്ലാ കമ്മിറ്റി അംഗം ഷറഫുദ്ദീൻ വടകര ഉദ്ഘാടനം ചെയ്തു. എസ്ഡിപിഐ അഴിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സമീർ കുഞ്ഞിപ്പള്ളി അധ്യക്ഷത വഹിച്ച സമരത്തിൽ മാഹി നഗരസഭ മുൻ കൗൺസിലർ പള്ളിയൻ പ്രമോദ്, എസ്ഡിപിഐ നാദാപുരം മണ്ഡലം പ്രസിഡന്റ് ഇബ്രാഹിം തലായി, വടകര നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംസീർ ചോമ്പാല, വൈസ് പ്രസിഡന്റ് റൌഫ് ചോറോട്, അഴിയൂർ പഞ്ചായത്ത് 16-ാം വാർഡ് മെമ്പർ സാലിം അഴിയൂർ, 18-ാം വാർഡ് മെമ്പർ സീനത്ത് ബഷീർ, റാജിഷ സജീർ, സവാദ് അഴിയൂർ, അൻസാർ യാസർ, മനാഫ് കുഞ്ഞിപ്പള്ളി എന്നിവർ സംസാരിച്ചു. നിരാഹാര സമരം എസ്ഡിപിഐ കോഴിക്കോട് ജില്ലാ ട്രഷറർ നാസർ മാസ്റ്റർ സമര പോരാളികൾക്ക് കുടിനീർ നൽകി സമാപിച്ചു. സനോജ് ടി.പി., സംറം കുഞ്ഞിപ്പള്ളി, നൌഫൽ തമന്ന, അഫ്താബ്, നൂഹ് കോറോത്ത് റോഡ്, സലാഹുദ്ദീൻ, സൈനുദ്ദീൻ, എ.കെ. അഫ്സിന, അഫീറ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.